Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തേത് ഓഫർ കുർത്തീസിൻ്റെ ക്ലിയറൻസ് സെയിലിൻ്റെ പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണിന് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എല്ലാവർക്കും ഒന്നും റിപ്ലൈസ് ചെയ്ത് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും റിപ്ലൈസൊക്കെ തരും കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് പാർട്ട് ടു ആണ്. അതായത് ഒരു അസോർട്ടഡ് കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാഷ്വൽ കുർത്തീസും അതുപോലെ തന്നെ ഓഫീസ് വെയർ കളക്ഷൻസും അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരൊറ്റ പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ കുർത്തീസ് എല്ലാം തന്നെ വരുന്നത്. അതായത് ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ ത്രീ ഫിഫ്റ്റിക്കായിരിക്കും ഇന്നത്തെ കുർത്തീസ് എല്ലാം വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്കൊക്കെ ഫെമിലർ ആയിട്ടുള്ളൊരു കുർത്തിയാണ്. കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ ഈ ഒരു എന്താ പറയുക വിത്തൗട്ട് കോളറിൽ വന്നിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഫെമിലിയർ ആയിട്ടുള്ള കുർത്തിയാണെന്നുകൊണ്ടാണ് ഞാൻ ഇരുന്ന് കാണിക്കുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതാ ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതേപോലെ ഫുള്ളായിട്ട് പോട്ട്ലി ബട്ടൺസ് വന്നിട്ടുണ്ട്. താഴെ ഇങ്ങനെ ഒരു ഓപ്പണിങ് കൂടെ വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റാണ്, കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ഫാബ്രിക് വരുന്നത് കോട്ടൺ സിൽക്കാണ്. ഫാബ്രിക് വരുന്നത് കോട്ടൺ സിൽക്കാണ്. ഇതാ ഇതേപോലെ വിത്തൗട്ട് കോളറിലാണ് കേട്ടോ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു മജന്ത ഷെയ്ഡാണ്. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ് കേട്ടോ. പ്രിൻറ്റിൽ ഡിഫറൻസ് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓഫീസ് വെയർ കളക്ഷനാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഒരുപാട് തവണ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നില്ല. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് മെറൂൺ. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡ്. അടുത്ത നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ചെയ്ത് പോയിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് നമ്മൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് കാണിക്കുന്നത്. നല്ലൊരു പൊന്മാൻ നീലയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ആഷ്.
ഇത്രയാണ് നമുക്ക് വിത്തൗട്ട് കോളറിൽ വരുന്നത്. ഇനി സെയിം തന്നെ നമുക്ക് വിത്ത് കോളറിലും അവൈലബിൾ ആണ്. പ്രിൻറ്റിൽ ഡിഫറൻസ് വരുന്നുണ്ട്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതേപോലെ കോളർ പാറ്റേണിൽ വരും, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതേപോലെ ബോട്ടിലെ ബട്ടൺസ് ഫുള്ള് വരുന്നുണ്ട് താഴെ വരെ. ഫ്രണ്ടിലൊരു ഓപ്പണിങ് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റുമാണ്. കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ കുർത്തി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഡാർക്ക് മറൂൺ. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അടുത്തത് ടീൽ ബ്ലൂ. നെക്സ്റ്റ് ഒരു പൊന്മാൻ നീല ഷെയ്ഡ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ, ബോട്ടിൽ ഗ്രീന്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു ഓഫീസ് വെയർ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് കോളറും വിത്തൗട്ട് കോളറും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ചൈനീസ് കോളറിൻ്റെ ഒരു റെഡ് ഷെയ്ഡ് കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ലിമിറ്റഡ് പീസേ ഉള്ളൂ, എനിക്കൊന്നൊന്നോ രണ്ടോ പീസേ ഇതിൻ്റെ ഇത് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഓഫീസ് വെയർ കളക്ഷനിൽ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള shades. L to three X L size വരെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് അജ്രാക്കിൻ്റെ കുർത്തിയാണ്. അപ്പോൾ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ പാർട്ട് വണ്ണിൽ ഞാനിതിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വിത്തൗട്ട് ഹാൻഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് വർക്കില്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതേപോലെ ചെറിയൊരു പഫ് സ്ലീവ് പഫ് മാത്രം കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ, അടുത്തായിട്ട് വരുന്നത് അതിൻ്റെ തന്നെ മെറൂൺ.
അടുത്തായിട്ട് വരുന്നത് അതിൻ്റെ തന്നെ റെഡ്. ഇതേപോലെ ഒരു പഫ് മാത്രമാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട്. ആർക്കെങ്കിലും കയറി നോക്കണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് നമുക്ക് ആ ഒരു അജ്രാക്കിൻ്റെ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമായിട്ട് വരുന്നത് ജോർജറ്റാണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ് വരുന്നത്. സ്മോൾ മീഡിയം സൈസുകാർ മാത്രം പർച്ചേസ് ചെയ്താൽ മതി, വലിയ സൈസിൽ വരുന്നില്ല കേട്ടോ. അതിൻ്റെ തന്നെ നമുക്ക് ഈ ഒരു ലൈറ്റ് ബ്ലൂവും കൂടെ വരുന്നുണ്ട് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, സ്മോൾ. അടുത്തത് വരുന്നത് ത്രീ ത്രീ ഫിഫ്റ്റിയുടെ ഇതാ ഇതാണ് കേട്ടോ. ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തി കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ. അടുത്തത് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓറഞ്ച്. ഇത്ര ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. സൈഡ് സ്ലിറ്റാണ്, ത്രീ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ്. അടുത്തതൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ത്രീ ടു ടോൺ റയോണിൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അനാർക്കലി കട്ടിങ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് സൈസാണ്, ബ്ലാക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഒരു ആലിയ കട്ടാണ് കേട്ടോ. റിങ്കിൾ റയോണിൻ്റെ ആലിയ കട്ട്. അടുത്തത് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഇതേപോലെ വരും. നല്ല ഫ്ലെയറിൽ വന്നിട്ടുള്ള അംബ്രല അംബ്രല സ്ലീവാണ് വരുന്നത്. ഉള്ളിൽ നമുക്ക് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാ ഇതാണ്. സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് തന്നെ നമുക്ക് വേറൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഒരു ഷെയ്ഡ് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് വരുന്നത്. സ്ലീവ് ഇതാ ഇതേപോലെയൊക്കെ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. ലാർജ് സൈസ് ആർക്കും പർച്ചേസ് ചെയ്യാം. ഒരു അസോർട്ടഡ് കളക്ഷൻ നമുക്ക് ചിലപ്പോൾ സിംഗിൾ പീസൊക്കെ ആയിട്ടായിരിക്കും, ചിലപ്പോൾ ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അത് ഇതാണ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. ഇത് റിങ്കിൾ റയോണിൻ്റെ ഇതാ ഒരു പ്ലീറ്റഡ് മോഡലാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. ഓഫർ ക്ലിയറൻസ് സെയിൽ ആവുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരുന്നത്. പിന്നെ നമുക്ക് കളർ വേരിയേഷൻ വരുന്നുണ്ട്.
റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ കേട്ടോ. ആദ്യം നമ്മൾ കണ്ടത് റെഡ് ആൻഡ് യെല്ലോ ആയിരുന്നെങ്കിൽ നേരെ തിരിച്ച് വന്നിട്ടുള്ളതാണ്. ബോഡി റെഡ് വരും, യെല്ലോ സ്ലീവ് ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ പർപ്പിളാണ് കേട്ടോ. ഒരു ഓഫീസ് വെയർ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ കൺസെപ്റ്റിൽ കട്ടിങ് എ ലൈൻ കുർത്തിയാണ്. ഒരു സൈഡ് ഓപ്പൺ കൂടെ വരുന്നുണ്ട്. ഇത് ഇതേപോലെ നിറയെ പോട്ടിൽ ബട്ടണൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു റയോണിൻ്റെ കുർത്തിയാണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റിയാണ്, ഫ്രീ ഷിപ്പിംഗ്. റയോണിൻ്റെ ഒരു എ ലൈൻ കുർത്തിയാണ്. നെക്കിൽ ഇതേപോലെ പ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ടൈ ചെയ്യാനായിട്ട് ദോരീസ് വരുന്നുണ്ട്. ഇതേപോലെ ഒരു ഫ്ലാപ്പൊക്കെ കൊടുത്തിട്ട് ആണ് സ്ലീവ് വന്നേക്കുന്നത് കേട്ടോ. ജോർജറ്റിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതേപോലെ ഒരു ജാക്കറ്റ് കൺസെപ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ജാക്കറ്റ് വരുന്നുണ്ട്. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് സൈസാണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് ഓഫീസ് വെയർ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. പ്രിൻസസ് കട്ട് വന്നിട്ടുള്ളത്. നമ്മൾ പ്രീവിയസ് നമ്മൾ ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു റെഡിഷ് മെറൂണാണ് കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടി വരും. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു നൈരാ കട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. യോക്കിൽ ഇതേപോലെ ഒരു എന്താ എംബ്രോയിഡറി പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നൈരാ കട്ടാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു അനാർക്കലി കട്ടിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. എല്ലാം ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് പോകാത്തത് കേട്ടോ. അതിൻ്റെ തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. അടുത്തത് ഇതിൻ്റെ ആ ഒരു ഓഫീസ് വെയർ കളക്ഷൻ്റെ റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്രേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ത്രീ ഇപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കുർത്തീസ് എല്ലാം തന്നെ ത്രീ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.